അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന 5 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. മൂന്നിൽ കളിയാട്ടുമുക്ക് സ്വദേശി പടിഞ്ഞാറ് പീടിയക്കൽ ഹസൻകുട്ടി അസ്ന ദമ്പതികളുടെ മകൾ ഫദ്വയാണ് മരണപ്പെട്ടത്. തിങ്കളാഴ്ച രാത്രി 11-ഓടെയാണ് മരണം സംഭവിച്ചത്. കടലുണ്ടിപ്പുഴയിൽ കുളിക്കുന്നതിനിടെയാണ് കുട്ടിക്ക് അമീബിക് വൈറസ് ബാധയേറ്റത്. അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ബാധിച്ച് മെയ് 13-നാണ് കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചത്. മെനിഞ്ചൈറ്റിസ് ലക്ഷണങ്ങളോടെ എത്തിയ കുട്ടിയുടെ നട്ടെല്ലിൽ നിന്ന് സ്രവമെടുത്ത് പരിശോധിച്ചതോടെയാണ് രോഗം സ്ഥിരീകരിച്ചത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്. നേരത്തെ പനിയും മറ്റു അസുഖങ്ങളും അനുഭവപ്പെട്ട ഫദ്വ ചെമ്മാട്ടെ രണ്ട് സ്വകാര്യ ക്ലിനിക്കുകളിലും പിന്നീട് ചേളാരിയിലെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടിയിരുന്നു. തിങ്കളാഴ്ച രാത്രി 11-ഓടെയാണ് മരണം സംഭവിച്ചത്. malappuram മൂന്നിർ കളിയാട്ടുമുക്ക് സ്വദേശി പടിഞ്ഞാറ് പീടിയേക്കൽ ഹസൻകുട്ടി ഹസ്ന ദമ്പതികളുടെ മകളാണ് ഫദ്വ. ഫൈഹ, ഫംന എന്നിവർ സഹോദരിമാരാണ്.